നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
വയോധികയെ കബളിപ്പിച്ച് മാല മോഷ്ടിച്ച് കടന്നയാൾ പിടിയിൽ. വയോധികയെ കബളിപ്പിച്ച് മാല മോഷ്ടിച്ച് കടന്നയാൾ മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിലായി. പശ്ചിമ ബംഗാൾ ബർദമാൻ മണ്ടേശ്വർ കുസുംഗ്രാം ഹസ്മത് ഷേഖ് ഇരുപത്തിയെട്ടിനെയാണ് കോതമംഗലം പോലീസ് പിടികൂടിയത്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. പുതുപ്പാടി സ്വദേശിയായ വയോധിക വീടിന്റെ സിറ്റൌട്ടിലിരിക്കുന്ന സമയം ഇവരുടെ സമീപത്തെത്തിയ ഹസ്മത്ത് പറമ്പിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞ് വീട്ടമ്മയെ പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. യുവാവ് കൈ ചൂണ്ടി കാണിക്കുന്നിടത്തേക്ക് ശ്രദ്ധ തിരിച്ച് ഇവരുടെ മാല പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. പോലീസിൽ പരാതി ലഭിച്ച ഉടനെ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P എസിന്റെ മേൽനോട്ടത്തിൽ ശാസ്ത്രീയ അന്വേഷണം നടത്തി മോഷ്ടാവിനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയായിരുന്നു. സംഭവശേഷം മൂവാറ്റുപുഴയിലേക്ക് കടന്ന പ്രതിയെ അവിടെ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇൻസ്പെക്ടർ പി ടി ബിജോയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ആൽബിൻ സണ്ണി, M S Manoj, senior C P O Subhash Chandran എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Kalady.